അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. ചേലക്കരയിൽ നിന്ന് ഒരു കുറച്ച് ഉള്ളിലോട്ട് മാറിയിട്ടാണ്. അതായത് മണ്ണ് റോഡ് ഒരു 10-30 സെൻറ്റിമീറ്ററാണ് പറയണത്. ഒരു 30 മീറ്ററാണ് അവർ പറയുന്നത്. ഒരു 50 മീറ്ററോളം മാറിയിട്ടാണ്, മണ്ണ് റോട്ടിൽ നിന്ന് മാറിയിട്ടാണ്. അത് പൊതുവഴിയാണ്. പിന്നെ 2 ഏക്കറ, ഒരു ഏക്കറയ്ക്ക് 7.5 ലക്ഷം റുപ്യാണ് പറയുന്നത്. ചെറിയ പൈസയാണ് അവർ പറഞ്ഞിട്ടുള്ളൂ. അതായത് ഒരു സെൻറ്റിന് 7500 ഒരു സെൻറ്റിന് പറയണത്. ഒരു ഏക്കറയ്ക്ക് 7.5 ലക്ഷം റുപ്യാണ് പറയണത്. 2 ഏക്കറയുണ്ട്. അത് എന്തിനും പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ്. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു കനാൽ പോകുന്നുണ്ട്, നമുക്ക് നനയ്ക്കാനും പിടിക്കാനൊക്കെ പറ്റിയിട്ടുള്ളൊരു. പിന്നെ അതിൽ തെങ്ങോ കവുങ്ങോ എന്ത് വേണമെങ്കിലും വെച്ച് പിടിപ്പിക്കാം. അതിനൊക്കെ പറ്റിയിട്ടുള്ള, അതായത് കൃഷിഭൂമിയാണ്, അല്ലാതെ മറ്റേ പറമ്പല്ല, നിലം കാറ്റഗറിയാണ്. പള്ളിയിലെന്നൊക്കെ പറയില്ല, അങ്ങനെയുള്ളൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും എടുക്കാം. നമുക്കതിൽ തെങ്ങോ വാഴയോ കവുങ്ങോ എന്ത് വേണമെങ്കിലും വെച്ച് പിടിപ്പിക്കാം. അതിനൊക്കെ പറ്റിയിട്ടുള്ള വണ്ടി, എല്ലാ വണ്ടിയും വരും. ഒരു 50 മീറ്റർ പൊതുവഴിയാണത്. അപ്പോൾ അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണത്. പിന്നെ അതിന് വില കുറവാണല്ലോ പറയുന്നത്. ഒരു ആവശ്യക്കാരൊക്കെ നോക്കിയിട്ട് വിളിക്കുക. നമുക്ക് എന്തിനും പറ്റിയിട്ടുള്ളൊരു, ആരൊക്കെ കണ്ടാലും ഇഷ്ടപ്പെടും. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ. ബാക്കി ഡീറ്റെയിൽ പറഞ്ഞു തരാം. പിന്നെ ആർക്ക് വേണമെങ്കിലും അത് മേടിച്ചിടാം. അപ്പോൾ പുറത്തുള്ളവർക്കായാലും അത് മേടിച്ചിട്ട് ഇൻവെസ്റ്റ് ചെയ്തിടാം. അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. മൊത്തം 2 ഏക്കറയ്ക്ക് വരുന്നത് 15 ലക്ഷം റുപ്യാണ് പറയുന്നത്. ഒരു ഏക്കറയ്ക്ക് 7.5 ലക്ഷം, 2 ഏക്കറയ്ക്ക് 15 ലക്ഷം റുപ്യാണ് പറയുന്നത്. നെഗോഷ്യബിൾ അല്ല, ലാസ്റ്റ് പ്രൈസാണ് ഇപ്പോൾ അവരത് പറയുന്നത്. ആവശ്യക്കാർ വിളിക്കുക, കാണുക, താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ നമുക്ക് പറഞ്ഞു തരാം. പിന്നെ അതിലേക്ക് 2 വഴിയുണ്ട്. ഒന്ന് സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന ഒരു വഴിയാണ്. പിന്നെ ഒരു വഴി ഉള്ളത് പിന്നെ നമുക്ക് വണ്ടിയൊക്കെ എല്ലാ വണ്ടിയും പോവും. നമ്മ പള്ളിയിലേക്ക് എല്ലാ വണ്ടിയും വരുന്ന ഒരു വഴിയാണ്. അത് ഒരു 50 മീറ്റർ മാത്രമേ ഉള്ളൂ. 30 മീറ്ററൊക്കെയാണ് അവർ പറയണത്. നമ്മളൊരു 50 മീറ്റർ പറഞ്ഞെന്നുള്ളൂ. അപ്പം നല്ല വഴി സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. ആരൊക്കെ എടുത്താലും നഷ്ടം വരില്ല. ഇൻവെസ്റ്റ് ചെയ്ത് ഇടുന്നവർക്ക് ഇൻവെസ്റ്റ് ചെയ്തിടാം. ഇത് തൃശ്ശൂർ ജില്ലയിലാണ്, ചേലക്കരയാണ്. ആവശ്യക്കാർ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. ഓക്കെ.